ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പിള്ളേർക്ക് സ്കൂളിലൊക്കെ സ്നാക്കായിട്ട് കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മൂന്ന് മുട്ടയും അതുപോലെ carrot ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവ് ഇഷ്ടപ്പെടുന്ന പിള്ളേരാണെന്ന് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ദോശത്താവി ഇവിടെ ഓൾറെഡി ചൂടായിട്ടുണ്ടായി ചൂടായിട്ട് കിടപ്പാണ്. കാരണം ഞാനിപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ ഇവർക്ക് രാവിലെ കഴിക്കാനുള്ളതും കൂടെ സ്കൂളിലേക്ക് കൊടുത്തു വിടാനുള്ളതും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഞാനൊരു ഒന്നൊന്നര തവിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് പരത്തിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ടിട്ടും കൂടെ അത് വേവിച്ചെടുക്കാം കേട്ടോ. മക്കളായത് മക്കൾക്ക് കൊടുത്തുവിടാനായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മളത് വേവിച്ചെടുക്കണം. ഇപ്പോൾ രണ്ട് സൈഡും ഏകദേശം വെന്തതുകൊണ്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരൊറ്റ പീസായി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ കുറച്ച് മടിയുണ്ടായിരിക്കും. ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ പാകത്തിന് അതെടുത്ത് കഴിച്ചോളും. അപ്പോൾ ഇതാണ് ഇവർക്ക് സ്കൂളിൽ നിന്ന് ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയത്ത് കഴിക്കാനായിട്ട് കൊടുത്തു വിടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. വളരെ ഹെൽത്തിയാണ്. carrot മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് ഹെൽത്തിയാണ്. എല്ലാവർക്കും വേണ്ടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.